ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് current affairs നോക്കാം. bulletin ഇൽ നിന്ന് ഉള്ള കുറച്ച് പോയിന്റ്സാണ് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാവൽ ലിറ്ററസ് ലിറ്റററി ഫെസ്റ്റിവലായ യാനം എവിടെയാണ് നടന്നത്? varkala യിലാണ്. ഏതാണ്? യാനം. ഇന്ത്യയും ഇന്തോനേഷ്യയും ചേർന്ന് വിശാഖപട്ടണത്ത് വെച്ച് നടത്തുന്ന സംയുക്ത നാവികാഭ്യാസം ഏതാണ്? സമുദ്രശക്തിയാണ്. ലഡാക്കിലാണ് ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള വാഹന ഗതാഗത യോഗ്യമായ റോഡ് നിർമ്മിച്ചത്. അപ്പോൾ ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള വാഹന ഗതാഗത യോഗ്യമായ റോഡ് എവിടെയാണ് നിർമ്മിച്ചതെന്ന് വെച്ചാൽ ലഡാക്കിലാണ്. ദക്ഷിണ കൊറിയയിലെ ബുസാനിലാണ് ഇന്ത്യയും ദക്ഷിണ കൊറിയയും ചേർന്നുള്ള ആദ്യ നാവികാഭ്യാസം നടന്നത്. കിഴക്കൻ അന്റാർട്ടിക്കയിൽ india സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ ഗവേഷണ കേന്ദ്രം ഏതാണ്? Mythri രണ്ടാണ്. spacex സ്ഥാപകനായ ilon musk അവതരിപ്പിച്ച ai എൻസൈക്ലോപീഡിയയാണ് ഏത്? ഗ്രോക്പീഡിയ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.